ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഞെട്ടിയ ഒരു വാർത്തയാണ് നമ്മുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ സംഭവിച്ചത്. കേരളം നട നടുക്കിയ അരുംകൊല. അത് ഉറ്റ സുഹൃത്തുക്കളെയോ ആരെയും തന്നെയല്ല, സ്വന്തം കൂടപ്പിറപ്പുകളെയും അതുപോലെ തന്നെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമാണ്. ഒരു രക്തബന്ധത്തിൻ്റെ കൊലയെന്ന് പറയാം, അരുംകൊല. എന്തിനാണിത് ഇങ്ങനെ ഈ പയ്യൻ ഇങ്ങനെ ചെയ്തത് എന്ന് പോലീസിനോ ഒരു കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ ആർക്കും തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് സാധിച്ചിട്ടില്ല. നമ്മളിവിടെ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ കൂടെ കഴിയുന്നവരെ പേടി പേടിപ്പെടുത്തുന്നൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹം. ഇങ്ങനെ പറയാനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ആ ഉമ്മ അറിഞ്ഞില്ല തൻ്റെ മകനിൽ ഇങ്ങനൊരു ക്രൂരതയായിട്ടുള്ളൊരു മനസ്സ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഒരിക്കലും ആ ഉമ്മയോ അല്ലെ മന്തി മേടിച്ച് കഴിപ്പിച്ച ഉറ്റ സഹോദരൻ അറിഞ്ഞില്ല തൻ്റെ സഹോദരൻ്റെ മനസ്സിൽ ഇങ്ങനെയാണ് തന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ് എന്നൊരിക്കലും ആ കുഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുഞ്ഞ് അനുജൻ പോലും കരുതിയിട്ടില്ല. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് ആ ഉമ്മയ്ക്ക് വയ്യല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ എന്താ വീട്ടിൽ നിന്ന് പെൺ സുഹൃത്തിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നപ്പോൾ ആ ആ ഇരുപത്തിരണ്ട് വയസ്സുകാരി ഒരിക്കലും വിചാരിച്ചില്ല തന്നെ കൊല്ലാൻ, മരണത്തിലേക്കാണ് തന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നതെന്ന്. ആ ഒരു ഒരിക്കലും ആ പെൺകുട്ടി ചിന്തിച്ചിട്ടില്ല. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം. വീട്ടുകാർ പെൺകുട്ടിയെ കാണാനില്ല എന്നറിയുമ്പോഴാണ് ഈ സംഭവം ഇതുപോലെ ഞെട്ട് ഞെട്ടൽ മാറാത്ത സംഭവം നടന്നു എന്ന് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനുഷ്യനോട് മിണ്ടുമ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ എന്താണ് നമ്മളെപ്പറ്റി, എപ്പോഴാണ് അവരുടെ മൈൻഡ് മാറുന്നത്, ഒരു കൊലയാളിയാകുന്നത് ആരും തന്നെ കരുതി കാണത്തില്ല. കാരണം നമുക്ക് ആരുടെയും മനസ്സ് വായിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആ കുടുംബവും കഴിഞ്ഞത്. പൊതുവേ ആ നാട്ടുകാർ ഈ പയ്യനെ പറ്റി പറയുന്ന ഒരു മയക്കുമരുന്നിന് അഡിക്റ്റാണ് എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ഒരു മുസ്ലിമായ പയ്യനായതുകൊണ്ട് നമസ്കാരവും നോമ്പും കാര്യങ്ങളും എല്ലാം നോക്കുന്നൊരു പയ്യനെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാർ പറയുന്നത് പയ്യനെ പറ്റി പറയുന്നത് ഒരു മോശമാക്കി ഒരു ഒരാൾ പോലും സംസാരിക്കുന്നില്ല. അതുപോലെ തന്നെ പറയുന്നു, ഓട്ടോ ഡ്രൈവർ ഒരു കൊല ചെയ് ചെയ്തിട്ടാണ് ഓട്ടോയിൽ കയറി പോകുന്നത്, ഓട്ടോയിൽ കയറിയത്. അപ്പോൾ ആ ഓട്ടോക്കാരനും പറയുന്നുണ്ട്, ഒരിക്കലും പ്രതി ഒരു നോർമലായിട്ടുള്ള രീതിയിൽ ഫോണിൽ സംസാരിക്കുന്നുമുണ്ട്, പക്ഷേ ഫോണിലിങ്ങനെ എന്തോ ഇങ്ങനെ നോക്കുന്നുമുണ്ട്.
പക്ഷേ ആ ഓട്ടോക്കാരന് പോലും ഒരു പന്തികേടല്ലേ ഈ പയ്യൻ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് വരുവാണ് എന്ന് ഒരിക്കലും ആ ഓട്ടോക്കാരന് പോലും തോന്നിയിട്ടില്ല. ഇപ്പം നമ്മൾ ഈ വാർത്ത കാണുമ്പോൾ ഒരു വീട്ടിലാണ് മൂന്ന് മരണം. ആദ്യം അമ്മയെ കൊല്ലുന്നു, അത് കഴിഞ്ഞിട്ട് അനുജനെ കൊല്ലുന്നു, അത് കഴിഞ്ഞിട്ട് കാമുകിയെ കൊല്ലുന്നു. അപ്പോൾ ഇത്രയും നടന്നിട്ട് നമുക്കന്നേരം പറയാം, ഒരാളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ, ഇപ്പം നമുക്ക് മാതാവിനെ കൊല്ലാൻ ശ്രമിക്കുന്നു, അപ്പോൾ ബാക്കി ഈ രണ്ട് പേരും പിടിച്ചു മാറ്റുകയോ അല്ലെ അയൽവാസികൾ കാണും, അപ്പോൾ ഒന്ന് അലറി വിളിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്ന, അല്ലെ ഒന്ന് പിടിച്ചു മാറ്റപ്പെടുകയോ ഒന്നും തന്നെ ചെയ്യാൻ ആരെയും കൊണ്ട് സാധിച്ചില്ലേ? പിന്നെ അതുപോലെ തന്നെ പറയുന്നു, ജ്യേഷ്ഠൻ്റെ ഭാര്യ, ഈ പയ്യൻ്റെ വാപ്പാടെ ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠനെയും ഭാര്യയും കൊലപ്പെടുത്തി. അപ്പോൾ നമ്മൾ ചിന്തിക്കാം, ഭാര്യയ്ക്കല്ലേ ഭർത്താവിനെ രക്ഷിക്കാമായിരുന്നു, അല്ലെ ഇവർക്കൊന്ന് പിടിച്ചു മാറ്റാനോ ഒന്നും തന്നെ സാധിച്ചില്ല എന്നൊക്കെ നമുക്ക് പല ചിന്തകളാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. ഒരു വീട്ടിൽ മൂന്ന് കൊലപാതകം നടത്തിയിട്ടാണ് പിന്നെ വാപ്പുമ്മയെ കൊല്ലാൻ, അതായത് അച്ഛൻ്റെ അമ്മയെ കൊല്ലാൻ നോക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു ദിവസം രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ആറ് മണി വരെ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ നമുക്കൊന്നും ഒരു പോലീസിലോ അല്ലെ ഒരു വീട്ടുകാരോ ഒന്നും തന്നെ, അല്ലെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പെൺകുട്ടിയെ തെരഞ്ഞില്ലേ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസുകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷേ ഇത് എങ്ങും ആർക്കും തന്നെ ഒരു ശരിയായിട്ടുള്ളൊരു ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ. അതുപോലെ തന്നെ പോലീസുകാർ ഭയങ്കര കൺഫ്യൂഷനിലാണ്, ഇതെന്തിന് ചെയ്തു. അതുപോലെ തന്നെ ഈ പയ്യൻ്റെ വാപ്പ ഗൾഫിലാണ്, രണ്ട് വർഷമായിട്ട് എന്താ ഒരു ജോലിയോ ഒന്നുമില്ലാതെ നാട്ടിൽ വരാൻ പറ്റാതെ പൈസയും കാര്യങ്ങളും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടിൽ കഴിയുകയാണ്. അപ്പോൾ ആ വാപ്പാടെ സങ്കടം കാണുമ്പോൾ ഒരിക്കലും ഒരു നമുക്കറിയാമല്ലോ, നമ്മളൊരു അന്യ സ്ഥ ഒരു അന്യ സ്ഥലത്ത് താമസിക്കുന്നു. നമ്മൾ ഒരു പല വാർത്തകളും കേൾക്കുമ്പോൾ ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലെ അവസ്ഥയായിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ലായിരിക്കും. പക്ഷേ ആ വാപ്പായുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ വയ്യാത്ത വാർത്തകളിലെല്ലാം നിറയുകയാണ് തൻ്റെ കുടുംബത്തെ പറ്റിയും തൻ്റെ മകൻ്റെ. അപ്പോൾ ആ വാപ്പായുടെ അവസ്ഥ ആർക്കും തന്നെ, കൂട്ടുകാരൊക്കെ പറയുന്നതാണ്, കണ്ണീര് തോരാത്ത ഒരു ദിവസമാണ് ആ വാപ്പാൻ്റെ. എന്ത് ചെയ്യണം, എങ്ങനെ, എന്ത് പറയണം, ആരോട് എന്ത് പറയണം, തൻ്റെ മകനെപ്പറ്റി എന്ത് പറയണം, അവർക്കാർക്കും തന്നെ ഒന്നും പറയാൻ തന്നെയില്ല. കാരണം ഒരിക്കലും തൻ്റെ മകൻ അങ്ങനല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്ത് പറ്റിയെന്നും ആർക്കും തന്നെ അറിയത്തില്ല. ഇനി കുടുംബത്തിൽ ഇത്രയും ബാധ്യതയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തിന് ആ പെൺകുട്ടിയെ കൊന്നു? ഇപ്പം ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ഇനി അയാളും ചാകാൻ, ഈ പയ്യനും അഫാൻ എന്ന് പറയുന്ന പയ്യൻ ചാകാൻ ഇങ്ങനെ എലിവിഷം ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യൻ മരിക്കാൻ ചെയ്ത് ചെയ്തുവെങ്കിലും ആ പാവപ്പെട്ട പെൺകുട്ടിയെ എന്തിനിതിൽ വലിച്ച് ഇഴച്ചു? ഇയാൾക്ക് മരിക്കണമെങ്കിൽ മരിക്കാമായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി, അതിനൊരു ജീവിതം ഇഷ്ടപ്പെട്ടയാൾ ഇങ്ങനെയാണ് ഒരു പെൺകുട്ടിയോട് ചെയ്യേണ്ടത്? ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടി, അതിൻ്റെ അച്ഛൻ ഇപ്പോൾ രണ്ട് രണ്ടാമത്തെ തവണയാണ് വയ്യാഴിക വന്ന് ഹോസ്പിറ്റലിൽ തൻ്റെ പൊന്നുമകൾ മുഖം പോലും കാണാത്ത രീതിയിൽ ക്രൂരമായാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചതിൻ്റെ ഒരു കാരണം, ഒരു മനുഷ്യനെ ഇത്രയും ക്രൂരനാക്കാനുള്ള ഒരു കാരണം, കറക്റ്റായിട്ടുള്ളൊരു കാരണം ഇതുവരെയും പോലീസിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.